ഇന്നാണ് ആ ധനമന്ത്രി പറഞ്ഞ ആ സന്തോഷ ഡേറ്റ്, ഇരുപത്തേഴ് തിങ്കൾ, ഒക്ടോബർ ഇരുപത്തേഴ് തിങ്കൾ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും എന്നാണ് ബഹുമാനപ്പെട്ട ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഒക്ടോബർ മാസത്തെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ആണ് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്ന് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്. ഒരു മാസത്തെ ഗഡു മാത്രമാണ് ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതിനുവേണ്ടി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുത്തു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷൻ പെൻഷൻ വിതരണവും ഇന്ന് തന്നെ ആരംഭിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. വീതം ലഭിക്കുന്ന ആൾ, അതായത് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് മുതൽ കുറവ് ലഭിക്കുന്ന ആളുകൾക്ക് ഉള്ള പെൻഷൻ തുക സർക്കാർ സംസ്ഥാന സർക്കാർ മുൻകൂർ തന്നെ അനുവദിച്ചിട്ടുണ്ട്. കുറവ് തുക ലഭിക്കുന്ന അവർക്ക് ഈ മാസം കുറവായിരിക്കും. പിന്നീട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് നാല് ദിവസത്തിന് ശേഷം വീടുകളിൽ വിതരണം ആരംഭിക്കുമ്പോൾ അതിനൊപ്പം തന്നെ അങ്ങനെ കുറവുള്ള ആളുകൾക്ക് വിതരണം ബാങ്ക് അക്കൗണ്ടിൽ നടക്കും. തിങ്കളാഴ്ച എന്തായാലും കയ്യിൽ വിതരണം ആരംഭിക്കില്ല. ട്രഷറി മുഖാന്തരം അത് പണം എടുക്കുന്നതുകൊണ്ട് തിങ്കളാഴ്ച എടുപ്പ് എടുത്താൽ ചൊവ്വാഴ്ച ബുധനാഴ്ചയായിരിക്കും വിതരണം ആരംഭിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Mustering പൂർത്തീകരിച്ച എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. അതായത് നവംബറിൽ ക്ഷേമ പെൻഷൻ ലഭിച്ച എല്ലാവർക്കും തന്നെ ഒക്ടോബർ മാസം ക്ഷേമ പെൻഷൻ, സെപ്റ്റംബറിൽ ലഭിച്ച എല്ലാവർക്കും തന്നെ ഒക്ടോബറിൽ ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. നവംബറിലായിരിക്കും കുടിശ്ശിക വിതരണം ഉണ്ടാവുക എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. അത് നവംബർ മാസ അവസാനമായിരിക്കും ഉണ്ടാവുക. പിന്നെ നവംബർ ഒന്നിന് ക്ഷേമ പെൻഷൻ വർധനവിനെ പറ്റിയുള്ള പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നു. Mustering ചെയ്യാത്തവർക്ക് എല്ലാ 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 മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ ടൈമുണ്ട്. ഇനി അടുത്ത മാസം ഇനി ചെയ്യാത്തവർക്ക് അടുത്ത മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ, അതിനുള്ളിൽ എല്ലാവരും ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നു.
നവംബർ മാസത്തിലെ പെൻഷൻ നേരത്തെ എത്തിച്ചേരും. കാരണം ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ വിതരണം രണ്ട് മാസം തടസ്സപ്പെടും എന്ന കാര്യം ഓർക്കുക. നവംബർ മാസം, കാരണം ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്ന് അധികാരത്തിൽ വീണ്ടും ആരാണോ വന്നത് അവരൊക്കെ അധികാരം ഏറ്റിട്ട് ആയിരിക്കും പിന്നീട് ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകൂ എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ബെല്ലൈക്കൻ എന്നെ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം.